അക്യുപങ്ചർ ചികിത്സയെ ആരാധിക്കുന്നവരെ, വീട്ടിൽ പ്രസവം നടത്തുന്നവരെ, ഒരു പിഞ്ചു കുഞ്ഞിനെ കൊന്നപ്പോ നിങ്ങൾക്ക് സമാധാനമായില്ലേ? മലപ്പുറത്ത് ചികിത്സ കിട്ടാതെ ഒരു കുട്ടി മരിച്ചതായി പരാതി വന്നിരുന്നു. മലപ്പുറം കോട്ടയ്ക്കലിനടുത്ത് പാങ് എന്ന് പറയുന്നിടത്താണ് സംഭവം. മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വയസ്സുകാരനാണ് മരിച്ചത്. അക്യുപങ്ചറിസ്റ്റായ ഹിറ ഹറീറ നവസ് ദമ്പതികളുടെ മകൻ എസ് എൻ അർഹാനാണ് മരിച്ചത്. മാതാപിതാക്കൾ ചികിത്സ നൽകാതിരുന്നതാണ് കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ആരോപണം. സമൂഹ മാധ്യമങ്ങളിൽ അക്യുപങ്ചർ ചികിത്സ ഇവർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇവരുടെ ഫേസ്ബുക്ക് പേജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നിരവധി ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പോസ്റ്റുകൾ കാണാൻ സാധിക്കും. ശാസ്ത്രീയമായ ചികിത്സാ രീതി തുറന്നെതിർക്കുന്ന നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇവർ പങ്കുവച്ചിരുന്നു എന്നും ആരോപണമുണ്ട്. മഞ്ഞപ്പിത്തം ബാധിച്ച് കുഞ്ഞ് കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് മരിച്ചത്. രാവിലെ മൃതദേഹം കബറടക്കി. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും എന്ന് ഡി എം ഒ അറിയിച്ചു. വീട്ടിൽ വച്ചാണ് ഇവരുടെ പ്രസവം നടന്നത്. അതിനുശേഷം കുട്ടിക്ക് മറ്റ് പ്രതിരോധ കുത്തിവയ്പ്പുകളൊന്നും നൽകിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ നിരവധി പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് പേർ ഇത്തരം ആൾക്കാർക്ക് നേരെ, അതായത് വീട്ടിൽ പ്രസവിക്കുന്നതിനെ കുറിച്ചുള്ള നന്മകളെ കുറിച്ച് ഘോരഘോരം പറയുന്നവർക്ക് നേരെ പ്രതികരിക്കുന്നുണ്ട്. നിഷ പി എന്ന ഒരു പ്രൊഫൈലിൽ നിന്നുള്ളൊരു പോസ്റ്റ് വായിക്കാം. പ്രകൃതി പ്രസവിപ്പിച്ച കുഞ്ഞാണ്, പ്രകൃതിക്ക് തിരികെ വേണമെന്ന് തോന്നിയപ്പോൾ തിരിച്ചെടുത്തു. ചികിത്സ നൽകാതെ കൊന്ന ഈ കുഞ്ഞിന്റെ വിയോഗത്തിൽ അവന്റെ മാതാപിതാക്കൾ ഇത് പറഞ്ഞാലും എനിക്ക് അത്ഭുതമില്ല. കാരണം ഒരു വർഷം മുൻപ് വീട്ടിലെ കട്ടിൽ കിടന്ന് പ്രസവിച്ചതിന്റെ അനുഭവ ലേഖനം എഴുതി മത സോറി മരക്കഴുതകളുടെ കയ്യടി വാങ്ങിയ സ്ത്രീയാണ് അവന്റെ അമ്മ എന്ന് നിഷ പി കുറിക്കുന്നു. ആ നീണ്ട ലേഖനം വായിക്കായിരുന്നു. വീട്ടിലെ പ്രസവത്തിന് കൂട്ടുവരുന്ന വീട്ടുകാർക്കും കൂട്ടിരിക്കുന്ന ഭർത്താവിനും കടുക്കുന്ന വേദനക്കിടയിലും സദ്യ ഒരുക്കിയ കരളലിയിക്കുന്ന കഥ. വേദന വരുമ്പോൾ ഇരുന്നും നിന്നും ഇടവേള എടുത്തും കൂട്ടുചേർത്ത മീൻ ചട്ടിയിലിട്ട് വറുത്തെടുത്ത സാഹസത്തിന്റെ അസാമാന്യ മെഴുകൽ. എന്റെ സ്ത്രീയെ, പ്രസവത്തിന്റെ വേദന മുറ്റുന്ന ദേഹവും കൊണ്ട് അടുക്കളയിൽ കയറേണ്ട അവസ്ഥ ഞങ്ങൾക്ക് പെൺമക്കൾക്ക് വരാതെ ആയി വരുന്ന കാലത്തേക്കാണ് ഞങ്ങൾ പെൺമക്കളെ വളർത്തിയെടുക്കുന്നത്. പ്രസവശേഷം ഞങ്ങളെ കൊണ്ടാവുന്നതിലും നന്നായി അവരുടെ മനസ്സും ദേഹവും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ പോസ്റ്റ് ഡെലിവറി കെയർ സെന്ററുകൾ ട്രെൻഡിങ് ആവുന്നത്. ഞങ്ങളുടെ പെൺമക്കളുടെ കൈയും പിടിച്ച് അവർക്ക് ആ പ്രക്രിയ നൽകുന്ന ബുദ്ധിമുട്ടുകൾ പരമാവധി ഒഴിവാക്കാനുള്ള വഴികളിലേക്കാണ് ഞങ്ങൾ മുന്നോട്ട് നടക്കുന്നത്. കെട്ടിയവന് കാശ് ചെലവില്ലാതെ പത്ത് പെറുവിക്കാനുള്ള അടവിന് വേണ്ടി നിങ്ങളെപ്പോലുള്ള മണ്ടികളെ ശീലിപ്പിച്ചെടുക്കുന്ന ഗുഹാമനുഷ്യരുടെ രീതികൾ വലിയ വായിലെ പൊങ്ങച്ചമായി എഴുതി കാണുമ്പോൾ പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. ഭൂമിയിൽ പുണ്യം ചേർക്കാൻ വേണ്ടി ഇത്തിരി ഇല്ലാത്ത ആ കുഞ്ഞിനെ എളുപ്പം സ്വർഗത്തിലേക്ക് അയച്ചതിന് കാരണക്കാർ അവനെ ജനിപ്പിച്ചവർ തന്നെയാണ്. ഇത്തരം മതമണ്ടന്മാരുടെ കുടുംബങ്ങൾ കാരണം അന്യം നിന്നുപോയ ജനിതക രോഗങ്ങളെല്ലാം തിരിച്ചു വന്നാലും അത്ഭുതപ്പെടാനില്ല. പ്രകൃതി പ്രസവിപ്പിച്ച കുഞ്ഞിനെ പ്രകൃതി പരിചയപ്പെടുത്തുന്നതിനാണ് പോലും ഈ മഴയത്ത് എടുത്തു വച്ചിരിക്കുന്നത്. ശ്വസിക്കുന്ന വായുവിൽ പോലും മാലിന്യം കലർന്ന കാലത്താണ് ഈ തലതിരിഞ്ഞ അഭ്യാസം എന്നോർക്കണം. അങ്ങനെ ഇരുന്ന് അതിനൊരു ജലദോഷം വന്നാൽ അത് അനുഭവിച്ചു തീർക്കുക എന്നല്ലാതെ ഒരു ചോയ്സ് ഈ കുഞ്ഞിനുണ്ടായിരുന്നില്ല. അതിന്റെ അവസാനവും അങ്ങനെ തന്നെയായി.
പ്രകൃതി നല്ലത് തന്നെയാണ്. പ്രകൃതി ചികിത്സയെ ഒരുപാട് പേർ പ്രോത്സാഹിപ്പിക്കുന്നുമൊക്കെയുണ്ട്. പക്ഷേ അത് ശരീരത്തിന് ദോഷകരമാകുന്ന രീതിയിൽ ഈ രീതിയിലൊക്കെ കുഞ്ഞിനിപ്പോൾ പ്രതിരോധ കുത്തിവയ്പ്പോ ഒന്നും കൊടുക്കാതെ കുഞ്ഞിനൊരു അസുഖം വന്നാൽ പോലും അതിനെ ഒരു പരീക്ഷണ വസ്തുവാക്കി അങ്ങനെ നോക്കുന്ന ആ ഒരു രീതിയാണ് എല്ലാവരും എതിർക്കുന്നത്. പ്രകൃതി ചികിത്സയല്ല ഈ ഒരു പോസ്റ്റിലൂടെ നിഷ പിയും എതിർത്തത്, ഇത്തരം ആറ്റിറ്റ്യൂഡുകളെയാണ്. News desk Karma News.